ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ അതേ, അപ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കണ്ടോ എന്തുകൊണ്ടാണ് ഞാൻ ഈ കാട്ടുന്നതെന്നല്ലേ? അതെ, ഞാൻ ജോലി സ്ഥലത്താണ് കേട്ടോ, എൻ്റെ ജോലി സ്ഥലത്താണ്. ഞാൻ റിസൾട്ടൊക്കെ പ്രിൻ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ബിസി ആയിരുന്നു, അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അന്ന് ചുമ്മാതെ ഒരു മിനി വ്ളോഗായിട്ട് എടുക്കാം എന്ന് കരുതി ചെയ്തതാണ് കേട്ടോ. പക്ഷേ ഇതെടുത്തതിപ്പോൾ ഞാൻ വിചാരിക്കുന്നു അൽഹംദുലില്ലാ നമുക്കൊരു ഓർമ്മയായി എന്ന് മാത്രമേ ഞാൻ പറയൂ. കാരണം ഇത് എടുക്കുന്ന ടൈമിൽ ഞങ്ങളാരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഞങ്ങൾക്ക് ഞങ്ങളുടെ ജോലി നഷ്ടപ്പെടുമെന്ന്. നഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ അങ്ങനെയല്ല കേട്ടോ, നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിന്നും ഷിഫ്റ്റ് ചെയ്തതാണ് ലാബ്. നമ്മളങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് ആർക്കും അത്ര ലോങ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ഞങ്ങളാരും പോയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളില്ലാന്ന് പറഞ്ഞ് ഞങ്ങൾ റിസൈൻ ചെയ്തതാ കേട്ടോ. പിന്നെ ഞങ്ങൾ അഞ്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അഞ്ച് പേര് അന്ന് ഫുഡ് പുറത്തുനിന്ന് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. മ അൽഫാം മന്തി ആയിരുന്നു കേട്ടോ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് സ്പെഷ്യലും കാര്യങ്ങളൊന്നുമല്ല, അന്നെന്തോ എല്ലാവർക്കും ഒരുമിച്ച് ഫുഡ് കഴിക്കണം എന്ന് തോന്നി. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ചു, ഭയങ്കര ഹാപ്പി ആയിരുന്നു. അന്നൊന്നും നമ്മൾ ഈ പ്രശ്നം അറിയില്ലായിരുന്നു കേട്ടോ, അങ്ങനെ ഷിഫ്റ്റ് ചെയ്തു എന്നുള്ളതൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ അന്നെന്തോ എനിക്കൊരു വീഡിയോ എടുക്കണമെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ എടുത്തതാണ്. ഇന്നിപ്പോൾ ദാ അത് നമുക്ക് തന്നെ ഒരു ഒരു ഓർമ്മയായി മാറി അല്ലേ. എല്ലാവരും കൂടെയുള്ള ആ ഒരു മൂമെൻറ്റ് ഭയങ്കരമാണല്ലോ അല്ലേ. നമ്മൾ ഒരുമിച്ച് രാവിലെ മുതൽ വൈകിട്ട് വരെ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അത്രയും നമ്മളെല്ലാവരും പരസ്പരം അടുത്തുള്ള ഒരു അടുത്ത് പോയി ഒരു ഏകദേശം ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ. പക്ഷെ എന്താ ചെയ്യുക, എല്ലാവർക്കും പരസ്പരം അങ്ങോട്ട് പിരിയേണ്ടി വന്നു. പക്ഷേ ഞങ്ങൾ കോണ്ടാക്റ്റ് ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഏകദേശം എടുത്തിട്ട് നമ്മളൊരു പതിനഞ്ച് ദിവസത്തോളമായി വീഡിയോ. അതിനിടെ ഫോണിൻ്റെ ഡിസ്പ്ലേ ഒക്കെ പോയപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യാൻ വിട്ടുപോയതാട്ടോ. പിന്നെ ഇതേ ഫോൺ ശരിയായപ്പോൾ എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അൽഫാം മന്തി ആയിരുന്നു ഞങ്ങൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെന്താണ് ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞു. പിന്നെ ഇവരൊക്കെ വീഡിയോന് മുന്നേ ഇവരെ ഭയങ്കര മടിയാട്ടോ, ഭയങ്കര നാണമാണ്. അപ്പോൾ ദേ ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ വീഡിയോ എടുക്കുന്നൊക്കെ പറഞ്ഞ് പല ഇതിലാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്, അവരെ ഫേസൊക്കെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ ഞാൻ ഐസിൻ മോനും കൂടെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തു. അതുപോലെ നമ്മളെ മറ്റ് സ്റ്റാഫുകളെല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ വീഡിയോ എടുക്കുന്നതിൻ്റെ പേരിൽ ചിലവരൊക്കെ തല താത്തി നിന്നു കേട്ടോ. പിന്നെന്താ അത് കഴിഞ്ഞു. പിന്നെ നമ്മളെ ലാബ് ഇൻസ്ട്രുമെൻറ്റ്സൊക്കെ ക്ലീനിങ്ങും കാര്യങ്ങളും നടത്തി. പിന്നെ ഞാൻ ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ വരാറായി ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.